യുഎസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ തീരുവ യുദ്ധത്തെ നേരിടാനുള്ള ഇന്ത്യയുടെ ശ്രമത്തിൽ നിർണായകമായെന്ന് കരുതുന്ന പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ചൈന സന്ദർശനം ശനിയാഴ്ച തുടങ്ങി. 7 വർഷത്തിന് ശേഷമാണ് മോദി ചൈനയിലെത്തുന്നത്. ടിയാൻജിനിൽ നടക്കുന്ന ഷാങ്ഹായ് സഹകരണ സംഘത്തിന്റെ വാർഷിക ഉച്ചകോടിയിൽ പങ്കെടുക്കുകയാണ് സന്ദർശനത്തിന്റെ പ്രധാന അജണ്ട. എന്നാൽ യുഎസ് തീരുവയുടെ പശ്ചാത്തലത്തിൽ ചൈനീസ് പ്രസിഡന്റ് ഷീ ജിൻപിങ്ങുമായി ഞായറാഴ്ച, അതായത് ഇന്ന് മോദി കൂടിക്കാഴ്ച നടത്തും. ലോകത്തെ ഏറ്റവും പ്രധാനപ്പെട്ട സമ്പദ് വ്യവസ്ഥകൾ എന്ന നിലയിൽ ആഗോള സാമ്പത്തിക ക്രമത്തിൽ സ്ഥിരത കൊണ്ടുവരാൻ ഇന്ത്യ ചൈന സാമ്പത്തിക സഹകരണം അതിപ്രധാനമാണെന്ന് ജപ്പാൻ സന്ദർശന വേളയിൽ മോദി പറഞ്ഞിരുന്നു. കിഴക്കൻ ലഡാക്കിലെ അതിർത്തി സംഘർഷവുമായി ബന്ധപ്പെട്ട ഇരു രാജ്യങ്ങളും തമ്മിൽ വഷളായ ബന്ധം സാധാരണ നിലയിലാക്കുക എന്നതും ചർച്ചയുടെ ലക്ഷ്യമാണ്. SCO ഉച്ചകോടിക്കെത്തുന്ന റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനുമായും മറ്റു രാഷ്ട്ര നേതാക്കളുമായും മോദി കൂടിക്കാഴ്ച നടത്തും. 20-ലേറെ രാഷ്ട്ര നേതാക്കൾ ഉച്ചകോടിയിൽ പങ്കെടുക്കുന്നുണ്ട്. ട്രംപിന്റെ തീരുവ ഇന്ത്യയുടെ കയറ്റുമതിയെയും വിപണിയെയും ബാധിച്ചിരിക്കെ ദക്ഷിണേഷ്യയിൽ ചൈന, ജപ്പാൻ, റഷ്യ എന്നീ രാജ്യങ്ങളുമായി ചേർന്ന് പുതിയ സാമ്പത്തിക ചേരിയുണ്ടാക്കാനും വിതരണ ശൃംഖലകളും നിക്ഷേപവും തുറക്കാനുമാണ് ഇന്ത്യയുടെ ശ്രമം. ഈ മാസം അതിർത്തി ചർച്ചകൾക്കായി ചൈനീസ് വിദേശകാര്യമന്ത്രി വാങ് യി ഇന്ത്യ സന്ദർശിച്ചിരുന്നു. കഴിഞ്ഞ ഒക്ടോബറിൽ റഷ്യയിലെ കസാനിൽ നടന്ന SCO ഉച്ചകോടിക്കിടെ മോദിയും ഷിയും തമ്മിൽ നടന്ന കൂടിക്കാഴ്ചയിൽ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള സംഘർഷത്തിൽ മഞ്ഞുരുക്കമുണ്ടായിരുന്നു. 2018-ലായിരുന്നു ഇതിനു മുൻപ് മോദി ചൈന സന്ദർശിച്ചത്. ഇന്ത്യയിലേക്ക് 6800 കോടി ഡോളറിന്റെ നിക്ഷേപത്തിന് വഴിയൊരുക്കിയ ജപ്പാൻ സന്ദർശനത്തിന് പിന്നാലെയാണ് അദ്ദേഹത്തിന്റെ ചൈന യാത്ര എന്നതും ശ്രദ്ധേയമാണ്. അതേസമയം 7 വർഷത്തിന് ശേഷം ചൈനീസ് മണ്ണിലിറങ്ങിയ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് ചൈന ഒരുക്കിയത് ഉജ്ജ്വല വരവേൽപ്പാണ്. വിമാനത്തിന്റെ പടിക്കെട്ടിറങ്ങി വന്ന പ്രധാനമന്ത്രിയെ സ്വീകരിക്കാൻ ചൈനയുടെ മണ്ണ് പകിട്ടേറിയ ചുവന്ന പരവതാനി വിരിച്ചൊരുങ്ങിയിരുന്നു. ഉന്നത ഉദ്യോഗസ്ഥ വൃന്ദം പ്രധാനമന്ത്രിക്ക് ഊഷ്മള സ്വീകരണമാണ് ഏകിയത്. ചുവപ്പും വെള്ളയും വസ്ത്രങ്ങൾ അണിഞ്ഞ നർത്തകർ ഹാർദമായ സ്വീകരണത്തിനായി അണിനിരന്നിരുന്നു. ടിയാൻജിനിലെ ഇന്ത്യൻ സമൂഹം ഉൾപ്പെടെ പ്രധാനമന്ത്രിയുടെ വരവിനായി കാത്തുനിന്നിരുന്നു. ഇന്ത്യൻ പതാകയേന്തിയ കുട്ടികൾ മോദിക്ക് ആഹ്ലാദവും പകർന്നു. ഇതിനിടെ ശിശുക്കളോട് സ്നേഹ സംഭാഷണം നടത്താനും പ്രധാനമന്ത്രി മറന്നില്ല. വന്ദേ മാതരവും ഭാരത് മാതാ കി ജയും ജയ് മോദിയും കൊണ്ട് അന്തരീക്ഷം മുഖരിതമായി. ചൈനീസ് കലാകാരന്മാർ അവതരിപ്പിച്ച ഇന്ത്യൻ സംഗീതവും നൃത്തവും മോദിക്ക് ചൈനയൊരുക്കിയ ഗംഭീര വരവേൽപ്പിന് മോടി പകർന്നതാണ്. മോദിക്ക് സ്വാഗതമരുളി ദീപാലങ്കാരങ്ങളും നിരന്നിരുന്നു. വിദൂര നഗരങ്ങളിൽ നിന്ന് മോദി ആരാധകർ ടിയാൻജിനിലേക്ക് ഒഴുകിയെത്തി. ഇന്ത്യയുടെ ദേശീയഗീതമായ വന്ദേ മാതരം ചൈനീസ് കലാകാരികൾ അവതരിപ്പിച്ചു. കുച്ചിപ്പുടിയും ഒഡീസയും ഒക്കെ അവതരിപ്പിക്കപ്പെട്ടു. ഇന്ത്യൻ പ്രധാനമന്ത്രിയെ എതിരേൽക്കാൻ തങ്ങളുടെ പ്രകടനം അവതരിപ്പിക്കാനായതിലുള്ള ആഹ്ലാദവും അഭിമാനവും കലാകാരികൾ പങ്കുവച്ചു. ഇന്ത്യൻ കലകളെ ഏറെ ഇഷ്ടപ്പെടുന്നതിനാലാണ് അവയിൽ പഠനം നടത്തിയതെന്നും കലാകാരികൾ പ്രതികരിച്ചു. ഇന്ത്യക്കാരനെ വിവാഹം കഴിച്ച യുവതി കൈക്കുഞ്ഞുമായാണ് മോദിയെ കാണാനെത്തിയത്. ഇന്ത്യയും മോദിയും താൻ ഏറെ ഇഷ്ടപ്പെടുന്നുവെന്ന് അവർ പറഞ്ഞു. ഇന്ത്യൻ പ്രധാനമന്ത്രിയെ നേരിട്ട് കണ്ട സന്തോഷത്തിൽ തന്റെ കണ്ണുകൾ നിറഞ്ഞതായും അവർ കൂട്ടിച്ചേർത്തു. 2 ദിവസത്തെ ജപ്പാൻ സന്ദർശനത്തിന് ശേഷമാണ് പ്രധാനമന്ത്രി Modi SCO ഉച്ചകോടിക്കായി ചൈനയിലേക്ക് എത്തിയത്. ചൈനയുമായുള്ള ശക്തമായ സൗഹൃദ ബന്ധം മേഖലയെ സമൃദ്ധിയിലേക്കും സമാധാനത്തിലേക്കും നയിക്കുമെന്ന് മോദി ജപ്പാനിൽ പറഞ്ഞിരുന്നു. ഇന്ത്യ ചൈന സൗഹൃദം ആഗോള സമ്പദ് വ്യവസ്ഥയിൽ സ്ഥിരതയുണ്ടാക്കുമെന്നും കൂട്ടിച്ചേർത്തു.
കഴിഞ്ഞ വർഷം കസാനിൽ നടന്ന SCO ഉച്ചകോടിക്കിടെ ജിൻപിങ്ങുമായി നടത്തിയ കൂടിക്കാഴ്ച ഇന്ത്യ ചൈന ബന്ധത്തിൽ ക്രിയാത്മകമായ പുരോഗതി ഉണ്ടാക്കിയിട്ടുണ്ടെന്നും മോദി പറയുകയുണ്ടായി. ചൈനീസ് പ്രസിഡന്റ് ഷീ ജിൻപിങ്ങുമായുള്ള കൂടിക്കാഴ്ചയ്ക്ക് പുറമെ റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനുമായി മോദി കൂടിക്കാഴ്ച നടത്തും. News desk, Keralakaumudi.